muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
muvattupuzha ജനറൽ ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന് madeikal Cherian charitable trust dialysis machine നൽകി. 7,60,000 രൂപ വില വരുന്ന ജർമ്മൻ മെഷീനുകളാണ് ആശുപത്രിക്ക് നൽകിയത്.
muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് പുതിയ ഡയാലിസിസ് മെഷീൻ നൽകി muvattupuzha ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മടേക്കൽ ചെറിയാൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഡയാലിസിസ് മെഷീൻ ആശുപത്രി അധികൃതർക്ക് കൈമാറി.
ചുറ്റും നിൽക്കുന്ന ആളുകളുടെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്താണെന്ന് നോക്കാതെ അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ എല്ലാ തരത്തിലും ഇടപെട്ട നമുക്ക് മറക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ് ചെറിയാൻ കുഞ്ഞേട്ടൻ. ഒരിക്കൽ ബന്ധപ്പെട്ടാൽ പിന്നെ മറക്കില്ല. അതിൽ തിരുവനന്തപുരം നിവാസിയായ കോലിയക്കോട് കൃഷ്ണൻ നായർ അറിയപ്പെടുന്ന ഒരു സഹകാരിയാണ്, വളരെ മുതിർന്ന ഒരാളാണ്. ഇവിടേക്കൊന്നും സാധാരണ വലിയ കാര്യമായി വരുന്നയാളല്ല. അദ്ദേഹം എന്നെ കാണുമ്പോൾ ആദ്യത്തെ ചോദ്യം നമ്മുടെ ചെറിയാമ്പഞ്ഞിന് എന്തുണ്ട് വിശേഷം എന്നാണ്. അങ്ങനെയായിരുന്നു അത്. കോലിയക്കോട് കൃഷ്ണൻ നായരുടെ പ്രത്യേകതയായിട്ടല്ല ഞാൻ കാണുന്നത്. എം പി ചെറിയാൻ എന്ന് പറഞ്ഞാൽ muvattupuzha ക്കാരുടെ പ്രിയങ്കരനായ ചെറിയാൻ കുഞ്ഞേട്ടൻ.
5 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി 7,60,000 രൂപയോളം വില വരുന്ന ജർമ്മൻ ടെക്നോളജി മെഷീനാണ് ആശുപത്രിക്ക് നൽകിയത്. muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, നഗരസഭാ കൌൺസിലർമാരായ ജിനു മടേക്കൽ, ജോസ് കുര്യാക്കോസ്, HMC അംഗം KA Nawaz, red cross chairman George Abraham, Madekkal Cherian charitable trust managing director Sabu Cherian Madekkal, RMO doctor Rahul Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതിനു മുൻപും muvattupuzha ജനറൽ ആശുപത്രിക്ക് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. News desk, muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.